ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ നഗരസഭയിലെ വസ്തുനികുതി വർദ്ധിപ്പിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് വസ്തുനികുതി പുതുക്കിയത്. ഈ വർഷം ഏപ്രിൽ 1 മുതൽ മുൻകാല പ്രാബല്യത്തിൽ നികുതി വർധനവ് നടപ്പാക്കും. 600 ചതുരശ്ര അടിക്ക് താഴെയുള്ള വീടുകൾക്ക് നികുതി നൽകേണ്ടെന്ന സർക്കാർ ഉത്തരവ് ഷൊർണൂർ നഗരസഭയിൽ പാലിക്കുന്നില്ലെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ ഉന്നയിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാൽ പോലും അടച്ചതിന് ശേഷം അപേക്ഷ നൽകാനാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നതെന്ന് കൗൺസിലർ ടി കെ ബഷീർ പറഞ്ഞു. ഇക്കാര്യം പരിശോധിക്കാമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് മറുപടി നൽകി. നികുതി വർധനവിനെ ബിജെപി കൗൺസിലർമാർ എതിർത്തു, വിയോജിപ്പും രേഖപ്പെടുത്തി. നികുതി ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് ബിജെപി കൗൺസിലർ കെ പ്രസാദ് പറഞ്ഞു. ഗ്യാസിനുൾപ്പെടെ ഇന്ധന വില വർധനവ് വരുത്തി ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് ഭരണപക്ഷ കൗൺസിലർമാരും ഉന്നയിച്ചു. വാർഷിക പദ്ധതി അംഗീകരിക്കുന്നതിന്റെ ഭാഗമായി വാർഡ് സഭകളും വികസന സെമിനാറും സംഘടിപ്പിക്കാനും കൗൺസിലിൽ തീരുമാനമായി. റെയിൽവേയുടെ സ്ഥലത്ത് മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് ഇമ്പാക്ട് കേരള ലിമിറ്റഡിന് അനുമതി നൽകാനും കൗൺസിൽ അനുമതി നൽകി. 85 കോടി രൂപ ചിലവിലാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്.
റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം.